ആദരവേറ്റുവാങ്ങി അമ്മ മനസ്സിന് മാതൃകയായ ഭാവന. ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റി പ്രവർത്തകരാണ് വീട്ടിലെത്തി ഭാവനയെയും കുടുംബത്തെയും ആദരിച്ചത്.
വയനാട്ടിലെ ദുരന്തത്തിൽ ഒറ്റയ്ക്കായ കുരുന്നുകളുടെ വിശപ്പകറ്റാൻ സ്വയം മുന്നോട്ട് വന്ന ഭാവന ഇപ്പോൾ കേരളത്തിന്റെ അമ്മയാണ്. ഭാവനയ്ക്ക് പിന്നാലെ പലരും കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും ഉപ്പുതറ പാറേക്കര സജിനും ഭാര്യ ഭാവനയുമായിരുന്നു ആദ്യം സന്നദ്ധത അറിയിച്ച് രംഗത്ത് വരികയും സ്വന്തം ചിലവിൽ വയനാട് ദുരന്ത ബാധിത പ്രദേശത്ത് എത്തിയത്. അതിനാലാണ് ഡിവൈഎഫ്ഐ ഈ ദമ്പതികളെ ആദരിച്ചത്.
ഏവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിന്റെ അകത്ത് ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ഉരുൾപൊട്ടൽ സംഭവത്തിൽ നാട് ആകെ വിറങ്ങലിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തന നിലയ്ക്ക് മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെയുള്ള കുഞ്ഞു കുട്ടികളെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ കുടുംബാംഗവും തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു മാനവികത ഉയർത്തിപ്പിടിച്ച ആ, സജിനും അതുപോലെ തന്നെ വൈഫും ഭാവനയും നടത്തിയ ഒരു പ്രവർത്തനം മാതൃകപരമായ ഒരു പ്രവർത്തനമാണ്. കേരളത്തിന്റെ അകത്ത് ഒരു അമ്മ നടത്തിയ ചെയ്യുന്ന ഒരു അമ്മ എന്ന പോലെയാണ് ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. കേരളത്തിലെ മറ്റ് കുടുംബാംഗങ്ങൾക്കും മറ്റ് അമ്മമാർക്കുമെല്ലാം ഒരു മാതൃകയായി ഈ കുടുംബാംഗം എടുത്ത നിലപാട് ആ, ഏറ്റവും അഭിനന്ദനം അർഹം അറിയിച്ചുകൊണ്ട് തന്നെ.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയാണ് ഈ മാതൃകാ ദമ്പതികൾക്ക് ആദരവ് നൽകിയത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ജ്യോതിഷ് ചന്ദ്രൻ, മേഖലാ president Sunil Kumar, secretary Vijesh V, treasurer Ranjith T M, S F I area secretary Akhilesh Nair എന്നിവർ ചേർന്ന് ഇരുവരെയും ആദരിച്ചു. Idukki vision news, Upputhara.